ശക്തമായ മഴയിലും കാറ്റിലും കുലച്ചവ ഉൾപ്പെടെ നാനൂറോളം വാഴകൾ നഷ്ടപ്പെട്ട സങ്കടത്തിലാണ് ഒരു കർഷകൻ. കൂത്തുപറമ്പ് ആമ്പിലാട് ചോരക്കുളം യുവജന വായനശാലയ്ക്ക് സമീപം ദീപം വീട്ടിൽ കെ ജി സുധാകരന്റെ നേന്ത്രവാഴകളാണ് കാറ്റിൽ നിലം പൊത്തിയത്. വാഴ ഉൾപ്പെടെയുള്ള കാർഷിക വിളകളാണ് വർഷങ്ങളായി സുധാകരന്റെയും കുടുംബത്തിന്റെയും ഉപജീവന മാർഗം. വീടിന്റെ പിറകുവശത്തെ പഴയ കരിങ്കൽ ക്വാറി കഠിനാധ്വാനം ചെയ്ത് സ്വന്തമായി നികത്തിയ വിശാലമായ സ്ഥലത്താണ് സുധാകരൻ കൃഷി ചെയ്തിരുന്നത്. വേനൽക്കാലത്തുൾപ്പെടെ വെള്ളം പമ്പ് ചെയ്താണ് കൃഷി ഇറക്കിയത്. എന്നാൽ ഞായറാഴ്ചയുണ്ടായ കനത്ത മഴയിലും കാറ്റിലും കുലച്ചതും കുലക്കാറായതുമായ നാനൂറോളം വാഴകൾ പൂർണ്ണമായി നശിക്കുകയായിരുന്നു.
ആ ഞാൻ ഇപ്പം കംപ്ലീറ്റ് പത്ത് നാനൂറോളം വാഴയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പിന്നെ വേനൽക്കാലം എല്ലാം തുടർന്ന് വെള്ളം നനച്ച് കോരിയിട്ട് കൊണ്ട് ഉള്ളതാണ് ഈ നശി നശിച്ചിരിക്കുന്നത്.
വിപണിയിൽ നേന്ത്രക്കായ്ക്ക് നല്ല വില കർഷകർക്ക് ലഭിക്കുന്നുണ്ട്. വിളവെടുക്കാൻ പാകമാകുമ്പോഴേക്കും വാഴക്കൃഷി നശിച്ചത് സുധാകരന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത്. രണ്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. ഇക്കൊല്ലമാണെങ്കിൽ ഇദ്ദേഹം വാഴക്കൃഷി ഇൻഷുർ ചെയ്തിരുന്നുമില്ല. അതിനു കാരണമുണ്ട്. കഴിഞ്ഞ കൊല്ലം ഇരുന്നൂറ്റി അൻപത് വാഴകൾ ഇൻഷുർ ചെയ്തിരുന്നു. എന്നാൽ ഇരുന്നൂറ്റി അൻപതിലും ഏറെ എണ്ണം കാറ്റിലും മഴയിലും നശിച്ചു. എന്നാൽ ആ ഇൻഷുറൻസ് തുക പോലും ഇതുവരെ ലഭിച്ചിട്ടില്ല. കൃഷിഭവനിൽ പലകുറി അന്വേഷിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം അർഹതപ്പെട്ട ആർക്കും തുക ലഭിച്ചില്ല. കാത്തിരിക്കാനാണ് മറുപടി ലഭിച്ചതെന്ന് ഇദ്ദേഹം പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ് അറ്റാക്ക് വന്ന സുധാകരന് ഈ അടുത്ത് രണ്ടാമതും അറ്റാക്ക് വന്ന് ബൈപ്പാസ് സർജറിയും വേണ്ടി വന്നു. കൃഷിയെ നെഞ്ചോട് ചേർക്കുകയും അത് ഉപജീവനമാക്കുകയും ചെയ്യുമ്പോൾ രണ്ടു മക്കളും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തിന് അതിജീവനവും ആവശ്യമാണല്ലോ. തന്റെ നഷ്ടം ചൂണ്ടിക്കാണിച്ച് കൂത്തുപറമ്പ് കൃഷിഭവനിൽ പരാതി നൽകിയിട്ടുണ്ട് സുധാകരൻ. Gramika news, Koothuparamba.